Hello, welcome back to our new vlog. ഇന്നത്തേത് ഞങ്ങളുടെ നാട്ടിലെ ഒരു വലിയൊരു ആഘോഷത്തിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കുറച്ച് നാളായെങ്കിലും നമ്മുടെ ക്രിസ്മസിൻ്റെ ഒരു സെലിബ്രേഷൻ്റെയാണ് ഇത്. വൈറ്റില കടവന്ത്ര ഭാഗങ്ങളിലുള്ള 9 ദേവാലയങ്ങൾ ഒരുമിച്ച് നടത്തുന്നൊരു ക്രിസ്മസ് സെലിബ്രേഷനാണ്. ഭയങ്കര ആഘോഷമാണ്. അപ്പോൾ ഇതിന് വിസ്മയരാവിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. ശരിക്കും ഇതൊരു വിസ്മയരാവ് തന്നെയായിരുന്നു. 9 പള്ളി ദേവാലയങ്ങൾ, അതായത് സീറോ മലബാർ, ലത്തീൻ, അതുപോലെ തന്നെ മലങ്കര, മാർത്തോമ, അങ്ങനെ 4 ഇതിൽപ്പെടുന്ന പള്ളികൾ ഉൾപ്പെടുത്തി നടത്തുന്ന ഒരു മേഖല ക്രിസ്മസ് സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ ഇത്. അപ്പം അതിൻ്റെ തുടക്കം ഫാത്തിമ മാതാ ദേവാലയത്തിലായിരുന്നു. ഇത് ഇപ്പോൾ ഇത് മൂന്നാമത്തെ ഇയറാണ് ഇത് നടക്കുന്നത്. എനിക്കിത് ഈ വർഷമാണ് ഇതുപോലെ ഫുള്ളായിട്ട് കാണാൻ പറ്റിയത് കേട്ടോ. കഴിഞ്ഞ വർഷം നമുക്ക് സ്റ്റേഡിയത്തിൽ ആ ഒരു കളിയുടെ ഒരു ടിക്കറ്റ് നമുക്ക് കിട്ടിയപ്പോൾ അതിനാണ് നമ്മൾ മക്കളെയും കൊണ്ട് പോയത്. അതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്ന് ഇതിൽ അറ്റൻഡ് ചെയ്തത്. അപ്പോൾ എനിക്ക് തുടക്കം തുടങ്ങി കിട്ടിയത് ഈ വർഷമാണ്. അപ്പോൾ ഇതാണ് വിസ്മയരാവ്. ശരിക്കും ഒരു വിസ്മയരാവ് തന്നെയാട്ടോ. ദാ ഇതായിരുന്നു സാന്റാ ക്ലോസ്. ദാ ഇതാ ഈ സാന്റ വന്നത് ദാ ഇതുപോലുള്ളൊരു വണ്ടിയിലാണ്. അപ്പോൾ നമ്മുടെ ആദ്യം തന്നെ എല്ലാ പള്ളികളിൽ നിന്നും, അതായത് ബാക്കിയുള്ള 8 ദേവാലയങ്ങളിൽ നിന്നും ജനങ്ങൾ ഫാത്തിമ പള്ളിയിലെത്തി. ഫാത്തിമ പള്ളിയിലെ ഇടവക്കാരുൾപ്പെടെ 9 പള്ളികളിലെയും കൂടിയുള്ള വിശ്വാസികൾ ആ സാന്റാക്ലോസിൻ്റെ ഡ്രസ്സിട്ട് ഏകദേശം ഒരു 1000, 1500, 2000 സാന്റാമാർ അണിനിരന്ന ഒരു 5000 പേരുടെയെങ്കിലും ഒരു ഫംഗ്ഷനായിരുന്നു കേട്ടോ ഇത്. അത്രയ്ക്ക് വിപുലമായ ആഘോഷമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സമാപനം ഞങ്ങളുടെ പള്ളിയിലായിരുന്നു, എളംകുളം ലിറ്റിൽ ഫ്ലവർ ചർച്ചിലായിരുന്നു. അപ്പോൾ ഇത് സ്റ്റാർട്ടിംഗ് ആണ്. എല്ലാവരും കയ്യിൽ റെഡ് വൈറ്റ് തീമിലായിരുന്നു. അതുപോലെ തന്നെ മാലാഖമാരാണ് നിരന്നു. ഇതാണ് മാലാഖമാരെയൊക്കെ എല്ലാ പള്ളികളിൽ നിന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഫാത്തിമ ദേവാലയത്തിലെത്തി. അവിടെ നിന്നാണ് ആഘോഷമായിട്ട് ഒരു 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 എന്താ പറയുക, ക്രിസ്മസിൻ്റെ ഒരു വലിയൊരു പ്രദക്ഷിണം പോലെ, അല്ലെങ്കിൽ ക്രിസ്മസിൻ്റെ ഒരു വലിയൊരു റാലി പോലെയാണ് ഇത് നമ്മൾ അങ്ങോട്ടേക്ക് നമ്മുടെ പള്ളിയിലോട്ട് ചെന്നെത്തിയത്. എന്നെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അവിടെ ചെന്നു. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ നേരത്തെ ചെന്നു, ഞാനും മക്കളും. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം സാന്റ ഇങ്ങനെ നമുക്ക് കൈയൊക്കെ തന്നു. അതിൻ്റെയൊക്കെ കുറച്ച് വീഡിയോ ഒക്കെ എന്നെ കൊണ്ട് പറ്റിയതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അച്ഛന്മാരുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഷോർട്സ് ഞാൻ അതേ ദിവസം തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, കാണാത്തവരൊന്ന് പോയിട്ട് കണ്ടു നോക്കണം കേട്ടോ. പിന്നെ ലോങ് വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ വീഡിയോസൊക്കെ പിടിച്ചു വെച്ചു. പക്ഷേ ഇതിപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞപ്പോൾ നല്ല തിരക്കായി പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വൈകി അപ്ലോഡ് ചെയ്യുന്നത്. വൈകിയാലും നമ്മുടെ ചാനലിൽ ഇതിൻ്റെ ഒരു വ്ളോഗ് ഇട്ടില്ലെങ്കിൽ അതെനിക്ക് എന്തോ ഒരു വിഷമം പോലെ. അതുകൊണ്ടാട്ടോ കുറച്ച് വൈകിയാലും കുഴപ്പമില്ലല്ലോ, നമ്മുടെ ഫാമിലി തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത്തിരി വൈകിട്ടെന്ന് വെച്ചാലും എൻ്റെ ഫാമിലിയിലുള്ള നിങ്ങളെല്ലാവരും അത് ക്ഷമിച്ചോളൂ എന്നെനിക്കറിയാം. ഇത്രയും വൈകിയിട്ടത് ഇപ്പോൾ ക്രിസ്മസൊക്കെ കഴിഞ്ഞല്ലോ, ചിലപ്പോൾ അടുത്ത ക്രിസ്മസ് ആവാറായല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. എന്നാലും ദാ ഇതുപോലൊരു ആഘോഷം നമ്മുടെ മേഖലയിൽ, അല്ലെങ്കിൽ നമ്മുടെ ഇടവകയിൽ, അല്ലെങ്കിൽ നമ്മുടെ വൈറ്റില കടവന്ത്ര ഭാഗങ്ങളിൽ ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ നമ്മളതൊരു ഓർമ്മയാക്കി മാറ്റണമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാനിതൊക്കെ വീഡിയോ പിടിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും അണിനിരന്നു. പിന്നെ അവിടെ ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ അല്ലെങ്കിൽ ആ ഒരു ഉദ്ഘാടന പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട കൗൺസിലേഴ്സും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മാട്ടിച്ചേട്ടനും ജീസൻ ചേട്ടനും ആണ് ഇവിടുത്തെ നമ്മുടെ ഗിരിധർ അല്ലെങ്കിൽ നമ്മുടെ ഗിരിനഗർ അല്ലെങ്കിൽ നമ്മുടെ ഇളംകുളം ആ ഒരു ഏരിയയിലത്തെ കൗൺസിലേഴ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ ആ ഒരു ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞു. അതിനുശേഷം ദാ ഇതുപോലെ ഫാത്തിമ മാതാ ദേവാലയം അടിപൊളിയാക്കിയാണ് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഫാത്തിമ പള്ളിയിലെ ബഹുമാനപ്പെട്ട മാർട്ടിനച്ചനാണ് ഈ ഒരു ആശയം മുൻപോട്ട് കൊണ്ടുവന്നത്. അതായത് എല്ലാ പള്ളികളും ചേർന്നുള്ളൊരു ക്രിസ്മസ് സെലിബ്രേഷൻ. നമ്മുടെ പള്ളിയിലൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് എപ്പോഴും ഉണ്ട്, എല്ലാ പള്ളികളിലും ഉണ്ട്. പക്ഷേ ഇതുപോലൊരു മേഖലാ കൺവെൻഷൻ, വിസ്മയരാവ്. വിസ്മയം എന്ന് വെച്ചാൽ എല്ലാം വിസ്മയമാണ്. ഉണ്ണീശോ കാലിത്തൊഴുത്തിൽ പിറന്നത് തന്നെ ഒരു വിസ്മയമാണ് അല്ലേ? അപ്പോൾ ആ ഒരു പിറവിക്ക് മുന്നോടിയായിട്ട് നമ്മുടെയൊക്കെ ക്രിസ്മസ് സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ദാ ഇവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ വിസ്മയരാവാണ് ആദ്യമായിട്ട് നടന്നത്. 23-നായിരുന്നു ഈ വർഷത്തെ വിസ്മയരാവ്. അതിന് ശേഷമാണ് നമ്മുടെ ഓരോരോ സെലിബ്രേഷനും നമ്മളൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ വ്ളോഗ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ ഡിസംബർ 24-ന്റെ സെലിബ്രേഷൻ വീഡിയോ അല്ലെങ്കിൽ നമ്മളൊരുക്കിയ ക്രിസ്മസ് സെലിബ്രേഷൻ അല്ലെങ്കിൽ Christmas eve dinner party western സ്റ്റൈലിലുള്ളത് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ക്രിസ്മസ് 24-ന്റെ വിശേഷങ്ങളടങ്ങിയ ഒരു വ്ളോഗും കൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ക്രിസ്മസിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അടങ്ങിയ ഒരു വ്ളോഗും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ എഡിറ്റ് ചെയ്തല്ലോ. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഒരു ഓർമ്മച്ചെപ്പ് തന്നെയാണ്. എന്നെടുത്ത് നോക്കുമ്പോഴും നമുക്കിത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? അങ്ങനെ ഇതാ നമ്മളെല്ലാവരും റാലി പോലെ ഇതാ ഇതുപോലെ അത്രയധികം ജനസാഗരമായിരുന്നു കേട്ടോ. എല്ലാവരും കൈകളിൽ ഇതുപോലെ ബലൂണൊക്കെ പിടിച്ച് നമ്മുടെ എല്ലാ പള്ളികളിൽ നിന്ന് കണ്ടില്ലേ, ആ ഫ്രണ്ടിലെ അച്ഛന്മാരാണ് വരുന്നത്. ഞങ്ങളുടെ പള്ളിയിലെ അച്ഛനും ഫാത്തിമ പള്ളിയിലെ അച്ഛനും അങ്ങനെ മലങ്കര മാർത്തോമ എല്ലാത്തിലും അച്ഛൻ എല്ലാവരും ഒരുമിച്ച് നമ്മളുടെ വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും വ്യത്യാസമുണ്ടെങ്കിലും മനസ്സൊന്നായിട്ട് നിന്നാണ് ഇവിടെ എല്ലാവരും ക്രിസ്തുരാജൻ്റെ ഈ ഒരു ജനനത്തിരുന്നാൾ അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ജനനം കൊണ്ടാടുന്നത് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ ചെയ്യുന്നതൊക്കെ. അപ്പം നമ്മുടെ പള്ളിയിൽ നിന്നാണ് ദാ ഈ ഒരു ഔസേപ്പിതാവും മാതാവും ഉണ്ണീശോയും കൂടിയുള്ള തിരുക്കുടുംബത്തിനെ ഒരുക്കിയത്. ഇതൊക്കെ നമ്മുടെ പള്ളിയിൽ നിന്നുള്ള ജനങ്ങളും അവിടെ എത്തിയിരുന്നു. ദാ ഇതാണ് നമ്മുടെ പള്ളി. അങ്ങനെ ദാ ഘോഷയാത്ര പള്ളിയിൽ എത്തിച്ചേർന്നു. നമ്മുടെ പള്ളിയും വളരെ മനോഹരമായിട്ടാണ് ഡെക്കറേഷൻ ചെയ്തിരുന്നത്. ഏകദേശം ഒരു 4000 പേർക്കിരിക്കാവുന്ന സജ്ജീകരണങ്ങളാണ് നമ്മുടെ പള്ളിയിൽ കൊടുത്തിരുന്നത് കേട്ടോ. നല്ല സജ്ജീകരണങ്ങളായിരുന്നു. കാരണം വോളണ്ടിയേഴ്സിന് എല്ലാവരുടെ അടുത്ത് എത്താൻ ഇത്രയും പള്ളികളിൽ നിന്ന് വരുന്നതാണല്ലോ. ദാ കണ്ടില്ലേ, 07, 08 അങ്ങനെ ഓരോ സെക്ടറുകളായിട്ട് തിരിച്ച് നമ്മുടെ ഈ ഒരു ബൈബിൾ കളിയൊക്കെ ആട്ടോ ഇത് ചെയ്തിരുന്നത്. നല്ല ഭംഗിയായിട്ടാണ് അല്ലെങ്കിൽ നല്ല വെൽ അറേഞ്ച്ഡ് ആയിരുന്നു നമ്മുടെ പള്ളി. നേരത്തെ തന്നെ എല്ലാ കാര്യങ്ങളൊക്കെ എല്ലാം ആലോചിച്ചാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഇതിന് മുന്നത്തെ 2 വർഷങ്ങൾ ഫാത്തിമ മാതാ ദേവാലയത്തിലാണ് ഇതിൻ്റെ ആ വൈൻഡപ്പ് അല്ലെങ്കിൽ അവസാനത്തെ സമാപന സമ്മേളനങ്ങൾ നടന്നത്. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് ആ ഒരു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി കാണാനുള്ളൊരു അവസരം കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വന്നപ്പോഴും ഇവിടെ പരിപാടികൾ നടക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ആദ്യം മുതൽ പിടിക്കാത്തതുകൊണ്ട് എനിക്കത് വ്ളോഗായിട്ട് ഇടാൻ പറ്റിയില്ല. പക്ഷേ ഇത് നമ്മുടെ പള്ളിയിലും കൂടെ നടന്നുകൊണ്ട് തന്നെ ഞാനത് എന്നെക്കൊണ്ട് പറ്റുന്ന പോലൊക്കെ മാക്സിമം വ്ളോഗാക്കി പിടിച്ചിട്ടുണ്ട്. ഇതേപോലെ ആയിരുന്നു കേട്ടോ. ഒരു ജനമഹാ ഒരു സമുദ്രം പോലെയായിരുന്നു, അത്രയധികം ജനങ്ങളായിരുന്നു. ഇതായിരുന്നു നമ്മുടെ സ്റ്റേജ്. അടിപൊളി സ്റ്റേജായിരുന്നു. വിസ്മയരാവ് 2025 അടിപൊളിയായിരുന്നു. സ്ക്രീനൊക്കെ എല്ലായിടത്തും ഉണ്ടായിരുന്നു. നമുക്ക് കാണാനൊക്കെ നല്ല എളുപ്പമായിരുന്നു കേട്ടോ. ജനം തിങ്ങി അല്ലെങ്കിൽ അത്ര എല്ലാവർക്കും ഇരിക്കാനുള്ള കപ്പാസിറ്റി അല്ലെങ്കിൽ നമ്മുടെ പള്ളി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒട്ടും ഇത്രയും ക്രൗഡഡ് ആയിട്ടും കണ്ടില്ല. ബ്ലോക്സ് അങ്ങനെ ഓരോ സെക്ടറുകളായിട്ട് തിരിച്ച് ആ സെക്ടറുകളിൽ യൂണിറ്റ് ബേസിലുള്ള ഓരോ വോളണ്ടിയേഴ്സ് വന്ന് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരുന്നത്. അടിപൊളിയായിട്ടാണ് പള്ളി ഡെക്കോർ ചെയ്തിരുന്നത്. അപ്പം നമ്മളിങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ വെൽ ഓർഗനൈസ്ഡ് ആയിരുന്നു കേട്ടോ നമ്മുടെ പള്ളിയും. കാരണം 2 വർഷം ഫാത്തിമ പള്ളിയിൽ ഇത് ചെയ്യുന്നത് കൊണ്ടുവന്ന് അപ്പോൾ എല്ലാ പള്ളികളെയും മേഖല ഒരു സെലിബ്രേഷനായി ഇത് മാറി. ഇത് ഇതുപോലെ തന്നെ തുടരണമെന്ന് തന്നെയാണ് അന്ന് അവിടെ സംസാരിച്ച എല്ലാവരും പറഞ്ഞത്. അതിനുശേഷം സമാപന സമ്മേളനം ഉദ്ഘാടനമായിരുന്നു. അതിനുശേഷം ഓരോരുത്തരായിട്ട് വന്ന് നമ്മുടെ ഇങ്ങനെ വിശിഷ്ടാതിഥികളുടെ പ്രസംഗങ്ങളും അധ്യക്ഷ പ്രസംഗം അതൊക്കെ ആയിരുന്നു. അപ്പോൾ ഒട്ടും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ. അതിനുശേഷം ഈ 9 പള്ളികളിൽ നിന്നുമുള്ള വിശ്വാസികളുടെ ഓരോരോ പ്രോഗ്രാം പാട്ടായിട്ടും ഡാൻസായിട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പള്ളിയിൽ നിന്ന് ചെറിയ കുട്ടികളുടേത്, അതുപോലെ തന്നെ ആ ഒരു യങ്സ്റ്റേഴ്സിൻ്റേത്, അതിനുശേഷം പ്രായമായവരുടെ കൂടിയിട്ടുള്ള ഒരു കോംബോ ഡാൻസായിരുന്നു നമ്മുടെ പള്ളി കളിച്ചത്. ഇതൊക്കെ നമ്മുടെ ഓരോ പള്ളിയുടെ ഇടവക അല്ലെങ്കിൽ ഇടവക വികാരിമാരുടെ വിളിച്ച് വിളിച്ച് പ്രസംഗങ്ങളാണ്. എല്ലാവരും പറയുന്ന ഒരൊറ്റ ആശയമാണ്, ഇത് തുടരുക, ഇതുപോലെ ഒരു മനസ്സായി നിന്ന്. അതാണ് എടുത്തെടുത്ത് എല്ലാവരും പറയുന്ന ആചാരങ്ങളിലും വിശ്വാസങ്ങളിലും വ്യത്യാസമുള്ള, അതായത് മലങ്കരയുടെയും മാർത്തോമ സഭയുടെയും അതുപോലെ തന്നെ ലത്തീൻ സഭയുടെയും സീറോ മലബാർ സഭയുടെയും അല്ലെങ്കിൽ നമ്മുടെ സുറിയാനി സഭയുടെയും സീറോ മലബാർ അങ്കമാലി ആ ഒരു എല്ലാം ഡിഫറെൻ്റാണ്, എല്ലാ ആചാരങ്ങളും വ്യത്യാസമാണ്. എങ്കിലും ഒരു മനസ്സായിട്ടാണ് നമ്മളെല്ലാവരും ഇത് ആഘോഷിച്ചത്. ഇതൊക്കെ ഓരോ പള്ളിയുടെ ആയിരുന്നു. ഇത് വളരെ മനോഹരമായിരുന്നു. 9 പള്ളികളിൽ നിന്നും ഓരോരുത്തരായിട്ട് പങ്കെടുത്ത 9 പേരുടെ ഒരു അതായിരുന്നു ഇൻട്രൊഡക്ഷൻ ഡാൻസ് ആയിരുന്നത്. അപ്പം ഇങ്ങനെ ഓരോ പ്രസംഗങ്ങളുടെ ഇടയ്ക്ക് ഓരോരോ ഡാൻസ് ആയിരുന്നു. അതിനുശേഷം നമ്മളിങ്ങനെ ആ ഒരു 7:30 8 മണി 8:30 9 അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം നമ്മളൊക്കെ ഒരു 9:30 വരെ ഇരുന്നിട്ട് നമ്മളിങ്ങോട്ട് പോന്നു. 9 o'clock കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ പോന്നു. കാരണം നമുക്ക് പിറ്റേ ദിവസമൊക്കെ കുറേ പരിപാടികളുണ്ടായിരുന്നു. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ അടിപൊളി ഡാൻസായിരുന്നു. എൻ്റെ ക്യാമറയ്ക്ക് എന്തോരം ഇത് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ നല്ല അടിപൊളിയായിരുന്നു.
അതിനുശേഷം നമ്മുടെ പള്ളിയിൽ ഫുഡ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ആദ്യം തന്നെ നമുക്കവിടെ കേക്ക് മുറിച്ചപ്പോൾ കേക്ക് മുറിച്ചത് 9 പള്ളികളിലെയും വികാരിയച്ഛന്മാർ കൂടിയാണ്. ഇതാണ് തിരി കൊളുത്തി കേക്ക് മുറിക്കുന്നതിന് മുമ്പുള്ള ഇൻട്രൊഡക്ഷൻ ഡാൻസാണ് നിങ്ങളാ കണ്ടത്. അതിനുശേഷം എല്ലാവരും ചേർന്ന് ദാ 9 പള്ളികളിലെ നമ്മുടെ ഇടയന്മാരും ചേർന്നാണ് ആ കേക്ക് മുറിച്ചത്. ആ കേക്ക് മുറിച്ചതിൻ്റെ ഒപ്പം തന്നെ നമുക്കും ആ ഒരു പീസ് കേക്ക് നമ്മളിരിക്കുന്നിടത്ത് എത്തിച്ചു കേട്ടോ വോളണ്ടിയേഴ്സ്. അതിനുശേഷം ഒരു 8 മണി 8:30 ആയപ്പോൾ നമുക്ക് ഫുഡ്, അതുപോലെ തന്നെ പാക്ക് ചെയ്ത വെജ് ബിരിയാണി ആയിരുന്നു. വെജ് ബിരിയാണി നല്ല അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത്രയും പേർക്ക് നമുക്ക് വിളമ്പി കൊടുക്കാമെന്ന് പറയുന്നത് ഒട്ടും പ്രാക്ടിക്കലല്ല. അത് ദാ ഇതുപോലെ പാഴ്സലായിട്ടാണ് നമ്മുടെ കയ്യിൽ കിട്ടിയത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ 9 o'clock കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു. അതുവരെയുള്ള പ്രോഗ്രാംസൊക്കെ ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരുടെ പ്രസംഗങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇതെല്ലാം ഫുൾ പ്രസംഗങ്ങളും ഓരോരുത്തരും ഇതിനെക്കുറിച്ച് പറയുന്ന എല്ലാവരുടെ ആശയവും ഇത് തുടർന്നു കൊണ്ട് പോകണം എന്ന് തന്നെയായിരുന്നു. അപ്പോഴേക്കും ദാ നമ്മുടെ കയ്യിലോട്ടും ദാ വോളണ്ടിയർ കൊണ്ടുവന്ന് ബിരിയാണി തന്നു. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ച് പിന്നെയും കുറേ നേരമൊക്കെ നമ്മളിരുന്നു. അതിനുശേഷം നമ്മളിതാ വീട്ടിലോട്ട് പോകുന്നു. ഇതാണ് നമുക്ക് കിട്ടിയ ആ ഒരു കേക്ക് പീസ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടന്ന നമ്മുടെ നാടിൻ്റെ ഉത്സവത്തിൻ്റെ വിശേഷങ്ങൾ. Thank you.